Thrissur Paliyekkara toll പ്ലാസയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പിൽ നടന്ന അടിപിടി കേസിലെ അന്വേഷണമാണ് വഴിത്തിരിവായത്. പശ്ചിമബംഗാൾ സ്വദേശിയായ കോഫി ഷോപ്പിലെ ജീവനക്കാരനെ കഴിഞ്ഞ വെള്ളിയാഴ്ച മദ്യലഹരിയിലെത്തിയ രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ചു. പരിക്കേറ്റ അബ്ദുൾ പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് പുതുക്കാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവാവിനെ മർദ്ദിച്ചത് തൃക്കൂർ സ്വദേശി ഗോപകുമാറും സുഹൃത്തുക്കളായ കോഴിക്കോട് സ്വദേശി അഭിനാഷ്, അളഗപ്പ നഗർ സ്വദേശി ജിതിൻ എന്നിവരാണെന്നും കണ്ടെത്തി. സംഭവത്തിൽ കൊലപാതക ശ്രമത്തിന് കേസെടുത്ത പോലീസ് മുഖ്യപ്രതി ഗോപകുമാറിന്റെ തൃക്കൂരിലെ വീട്ടിൽ അന്വേഷണവുമായി എത്തിയപ്പോഴാണ് വീട്ടിൽ നിന്ന് യുവതിയുടെ കരച്ചിൽ കേട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ പാർപ്പിച്ച നിലയിൽ യുവതിയെ കണ്ടെത്തുന്നത്. യുവതിയെ ചോദ്യം ചെയ്തതോടെയാണ് തട്ടിക്കൊണ്ടുപോകലിനെക്കുറിച്ച് അറിയുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് thrissur മനക്കൊടി സ്വദേശിയായ ഷിമയെ അരുണാട്ടുകരയിൽ വച്ച് അഞ്ചംഗ സംഘം കാറടിച്ച് വീഴ്ത്തി മർദ്ദിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഗോപകുമാറിന്റെ വീട്ടിലെത്തിച്ച് രണ്ടു ദിവസത്തോളം പൂട്ടിയിട്ട് മർദ്ദിക്കുകയും മൊബൈൽ ഫോൺ നശിപ്പിക്കുകയും ആഭരണങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് വ്യക്തത ലഭിച്ചതോടെ പോലീസ് രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ സുഹൃത്തുക്കളായ ഗോപകുമാർ, അഭിനാഷ്, ജിതിൻ എന്നിവരും കോഴിക്കോട് സ്വദേശിനി ആതിര, തിരുവനന്തപുരം സ്വദേശിനി അഞ്ജു എന്നിവരുമാണ് അറസ്റ്റിലായത്. ഷിമയുടെ സുഹൃത്ത് അഖിലും മുഖ്യപ്രതിയായ ഗോപകുമാറും തമ്മിലുണ്ടായ തർക്കങ്ങളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.